ഹായ് ഹലോ ഗായ്സ്, അപ്പം ഇന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മക്കൾ മദ്രസയിൽ വിടുന്ന വീഡിയോസൊന്നും എടുക്കാൻ ടൈം കിട്ടിയില്ല. പിന്നെ ഇഡ്ഡലിക്ക് മാവ് അരച്ച് വെച്ചതുകൊണ്ട് തന്നെ പണിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടോ. പെട്ടെന്ന് ഇഡ്ഡലിയും ചട്നിയൊക്കെ ആയിട്ട് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ മാറ്റി ഒരുങ്ങി ഒരു സ്ഥലം വരെ പോവാണ്. സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ അമ്മന്റെ ഏടത്തിന്റെ മോന്റെ കുട്ടീന്റെ പെണ്ണ് കാണലാട്ടോ. അപ്പം ഞങ്ങൾ അടിപൊളിയായിട്ട് മാറ്റി റെഡി ആയിങ്ങാണ്ട് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഉമ്മയൊക്കെ ഓട്ടോയിൽ വരും, എന്നിട്ട് ഞങ്ങളെയും കൂട്ടിങ്ങാണ്ട് അങ്ങ് പോവുക ചെയ്യുക. അപ്പം ഞങ്ങൾ റോട്ടുമ്മക്ക് കയറി വന്നപ്പം തന്നെ ഉമ്മ, വല്യമ്മ, അനിയത്തി, മക്കളൊക്കെ വന്ന്, അനിയത്തി ബാക്കിൽ വണ്ടിമ്മ വന്ന് ഞങ്ങൾ ഓട്ടോന് പോയിട്ടോ. അപ്പം ഞങ്ങൾ തന്നപ്പം തന്നെ ആളുകളൊന്നും വന്നിട്ടില്ല. ഉച്ചക്ക് വരുമെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ഞങ്ങൾ എത്തുമ്പം തന്നെ 1 മണി ആയിക്കണം. എന്നിട്ടും ആൾക്കാരൊന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷെ പാട്ടും മേളവും അടിപൊളി വൈബേനു. അങ്ങനെ ഞങ്ങളെത്തിയിട്ടും ചെക്കന്റെ വീട്ടുകാരൊന്നും വന്നിട്ടില്ല. പിന്നെ അതാ ചെക്കന്റെ വീട്ടുകാരൊക്കെ വന്ന് വളടലും മുട്ടായി കൊടുക്കലൊക്കെ ആ പരിപാടിയിലോട്ട് കിടന്നിട്ടോ. അത് കുറേ നേരം നോക്കിയെന്ന്.
ആ ടാറ്റാ. ഞാൻ എങ്ങോട്ടാ വന്നത്? കുഞ്ഞു പൊണ്ണ് എങ്ങോട്ടാ വന്നത്? എങ്ങോട്ടാ വന്നത്? മാമോ പച്ചോണേ.
അപ്പോൾ അതന്നെ മോൻ പറഞ്ഞ പോലെ തന്നെ അനിയത്തിന്റെ മോനാണ് കേട്ടോ. മോൻ പറഞ്ഞതുപോലെ ബിരിയാമാമ തിന്നണം. അപ്പോൾ എല്ലാവരെയും അവിടുന്ന് വന്നവരൊക്കെ ഫുഡ് കഴിക്കാൻ വന്നിട്ട് അപ്പോൾ നൂറോളം ആൾക്കാരുണ്ട്, നൂറിലധികം ആൾക്കാരുണ്ട്. പിന്നെ ഇവിടുത്തെ ആൾക്കാരും കുറേ ആളുകളുണ്ട് കേട്ടോ. അടിപൊളി ഫുഡൊക്കെയാണ്. മന്തിയും ബിരിയാണി, ബീഫ് ബിരിയാണിയും പിന്നെ ഫ്രൂട്ട്സ്, ഫുഡിങ് പല തരത്തിലുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ക്യാരറ്റിന്റെതുണ്ട്, അതുപോലെ തന്നെ ഇളനീർ, പൂളന്റെ ഫുഡിങ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡിങ്സൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി, എന്തായാലും സൂപ്പർ പരിപാടിയാണ്. ഫുഡാവട്ടെ, ഫുഡിങ് ആവട്ടെ, പരിപാടി ആവട്ടെ, ഫുള്ള് കളർ ചെയ്യണം. കാരണം കസിൻസിനെയും എല്ലാവരെയും കണ്ടു ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങളും ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു ഗൈസ്. അപ്പോൾ ഇത്രയുള്ള ഒരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.